ഇക്കൊല്ലം കലക്കാൻ കൊല്ലത്തേക്ക് പ്രതിഭകളുടെ ഒഴുക്കാണ്. വിശാലമായി കിടക്കുന്ന ആശ്രാമത്തിന് ഒരു വശം കുട്ടികൾ വേദി കീഴടക്കുമ്പോൾ ഇതൊന്നും ബാധിക്കാത്ത ഒരു വിഭാഗവുമുണ്ട്. അവരും കുറച്ച് ടെൻഷനിലാണ്.
അവർ ആസ്വദിച്ച് തന്നെയാണല്ലോ. ഇതൊരു കലയാണല്ലോ ഡ്രൈവിംഗ് പഠനം, അല്ലെങ്കിൽ ഇത് അതൊരു കല തന്നെയാണ്. കല, അതെ അതെ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ആശ്രാമത്തിന്റെ ഒരറ്റത്ത് സംസ്ഥാന കലോത്സവം, മറ്റൊരറ്റത്ത് ഡ്രൈവിംഗ് പരിശീലനം. കലോത്സവം അവിടെ കസറുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടത്തെ വിദ്യാർത്ഥികളുടെ ശ്രദ്ധ തെറ്റുന്നുണ്ടോ എന്നൊരു സംശയം.
ആഹാ, അല്ല അസല് വണ്ടി.
ഞങ്ങൾ കറങ്ങിക്കറങ്ങി നിന്നത് കൊണ്ടാകണം ഇവർക്കും ആകെ ഒരു പരിഭ്രമം.
ബ്രേക്ക് ചവിട്ടി. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ബ്രേക്ക് എവിടെ? ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാര്യങ്ങൾ കൊണ്ടാണ് കാല്.
അല്ല, ഇതൊക്കെ വെറും ഈസി അല്ലേ?
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
ചേച്ചി, ഇപ്പൊ എന്ത് തോന്നുന്നു?
ഒന്നും അത്ര എളുപ്പമല്ല. അവിടെയും അതും ഒരു കലയാണ്, ഇതും ഒരു കലയാണ്. ഏതായാലും ക്യാമറമാൻ രാജേഷ് താവലൂരിനൊപ്പം R S Aishwarya, Amrita News, Kollam.
ആ, എങ്ങനെ ഇരിക്കണം?